എല്ലാവർക്കും സ്നേഹവന്ദനം. മധ്യപ്രദേശിൽ ജബൽപൂരിലും ഒഡീഷയിലെ ബെഹ്റാംപൂരിലും മലയാളി കത്തോലിക്ക വൈദികരെ സംഘപരിവാറും പോലീസും ക്രൂരമായി മർദ്ദിച്ച സംഭവങ്ങൾക്ക് പിന്നാലെ ഛത്തീസ്ഗഡിലും മലയാളി കന്യാസ്ത്രീക്കെതിരെ മതപരിവർത്തനത്തിന് കേസെടുത്ത് പോലീസ്. ഛത്തീസ്ഗഡിൽ ജാഷ്പൂർ ജില്ലയിലെ Kunkuri Holy Cross nursing college principal sister Binsi ജോസഫിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കോളേജിലെ ഒരു വിദ്യാർത്ഥിനിയുടെ പരാതിയിലാണ് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ ഈ സിസ്റ്റർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. നിങ്ങളിത് സംഭവം ഒന്ന് കേൾക്കണേ. ക്രിസ്തുമതത്തിലേക്ക് തന്നെ മതം മാറ്റാൻ പ്രിൻസിപ്പൽ സമ്മർദ്ദം ചെലുത്തി എന്ന് പെൺകുട്ടിയുടെ ആരോപണത്തെ തുടർന്നാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിനെ തള്ളി സിസ്റ്റർ രംഗത്ത് വന്നിട്ടുണ്ട്. കോളേജിലെ ജി എൻ എം കോഴ്സിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയാണ് ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ജനുവരി മുതൽ കോഴ്സിൻ്റെ ഭാഗമായുള്ള ഹോസ്പിറ്റൽ കോളേജുകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഈ വിദ്യാർത്ഥിനി അവസാന വർഷ പരീക്ഷ ഭാഗമായി ത്രീ തിയറി ക്ലാസ്സുകൾക്ക് വരില്ലായിരുന്നു. നിരന്തരം പ്രതിദിന ക്ലാസ്സുകളിൽ നിന്നും പ്രാക്ടിക്കൽ ക്ലാസ്സുകളിൽ നിന്നും വിട്ടുനിന്നതായി അധ്യാപകർക്ക് ചിലർ അറിയിൽ ലഭിച്ചു. അതിനടിസ്ഥാനത്തിൽ ഈ വിദ്യാർത്ഥിനിയുടെ മാതാപിതാക്കളെ കോളേജിലെത്തുവാൻ അധ്യാപകർ സിസ്റ്റേഴ്സ് ആവശ്യപ്പെട്ടുവെങ്കിലും ആരും വന്നില്ല. പല പ്രാവശ്യം ഈ കൊച്ചിനെതിരെ കോളേജിൽ നിന്ന് എന്ത് ചെയ്തു, നോട്ടീസ് അയച്ചു. പിന്നെ ആദ്യം കോളേജിൽ ഈ പെൺകുട്ടി ഹാജരായി. പിന്നെ എന്നിട്ട് സിസ്റ്റർ പറഞ്ഞു, ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമേ ഈ കോൺഷ്യൻ സർട്ടിഫിക്കറ്റ് നൽകാൻ നിർവാഹമുള്ളൂവെന്ന് അവരറിയിച്ചു. പക്ഷേ മതിയായ അറ്റൻഡൻസ് ഹാജരില്ലാത്തതിനാൽ വിദ്യാർത്ഥിനിക്ക് പരീക്ഷ എഴുതാൻ ചെയ്തില്ല, കഴിയാത്ത സാഹചര്യമായിരുന്നു. പക്ഷെ എന്നിട്ട് കോളേജ് അധികൃതർ ഇടപെട്ട് പരീക്ഷ എഴുതുവാൻ അനുവദിക്കുകയും ചെയ്തു. മാനദണ്ഡങ്ങളനുസരിച്ച് പ്രാക്ടിക്കൽ പരീക്ഷയും ആശുപത്രി വാർഡ് ഡ്യൂട്ടികളും പൂർത്തിയാക്കിയാൽ മാത്രമേ കോഴ്സിന് സർട്ടിഫിക്കറ്റ് നൽകാനാവൂ എന്ന് വിദ്യാർത്ഥിയെയും വിദ്യാർത്ഥിനിയുടെ അമ്മയെയും എന്ത് ചെയ്തു, കോളേജ് അറിയിക്കുകയാണ്. തുടർന്ന് തന്നെ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ വിദ്യാർത്ഥിനി എന്ത് ചെയ്തു, പോലീസിൽ പരാതി നൽകിയത്. മതപരിവർത്തനം ചെയ്തു എന്നല്ല, ഈ പെൺകൊച്ചു ചെയ്ത വേലത്തരങ്ങളെ ടീച്ചേഴ്സ് അവിടെ രക്ഷകർത്താക്കൾ അറിയിച്ചത് കൊണ്ടുള്ള പ്രശ്നമാണിത്. പിന്നെ ഇത് എന്നാൽ ഈ പെൺകുട്ടിയെ മതം മാറ്റാൻ ശ്രമിച്ചിട്ടില്ലെന്നും ഈ സ്ഥാപനത്തിനെതിരെ ഇതുവരെ ഒരു ആരോപണം ഉണ്ടായിട്ടില്ല എന്നുമാണ് സിസ്റ്റർ ബിൻസി വ്യക്തമാക്കുന്നത്. ശ്രദ്ധിക്കണം, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ വരുന്ന പീഡനം വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിൽ നിരന്തരമായ പ്രശ്നമാണ്. കാര്യം മാസങ്ങളായി ഞാൻ പല വീഡിയോയും ചെയ്തിട്ട് ഛത്തീസ്ഗഡിനെ പറ്റിയുള്ള പ്രശ്നങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഛത്തീസ്ഗഡിൽ അടുത്ത പരിപാടിയുമായി ഈ സംഘപരിവാർ ഇറങ്ങിയിരിക്കുന്നത് എങ്ങനെയെങ്കിലും ഈ നേഴ്സിംഗ് കോളേജ് പൂട്ടുക എന്നുള്ള ഒറ്റ എന്താ പറയുക അജണ്ടയിലാണ് ഈ സിസ്റ്റർക്കെതിരെ എന്ത് ചെയ്തിരിക്കുന്നത്, ആരോപണമായി ഉമ്മ പുറത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ കോമഡി അതല്ല, ഈ തെറ്റായ ആരോപണം ഇത്രയും നാളെ കോളേജിനെതിരെ ഒരു നെഗറ്റീവ് ഇമേജ് ഇല്ലാത്ത കോളേജാണ്. ഒത്തിരി വിദ്യാർത്ഥികളെ പരി പഠിപ്പിക്കുകയും പരീക്ഷയിൽ എഴുതുവാൻ സഹായിക്കുകയും ചെയ്യുന്ന കോളേജിനെതിരെ ഒരു നെഗറ്റീവ് ഇമേജ് എന്തുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഇവന്മാർ ഈ വിദ്യാർത്ഥിനെ കയ്യിലെടുത്തിട്ട് ഈ സിസ്റ്റർക്കെതിരെ എന്ത് ചെയ്ത് ആരോപണമുണ്ടാക്കി ഇനി ആ കോളേജ് പൂട്ടിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ കോളേജ് പൂട്ടിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഇവന്മാർ എന്ത് ചെയ്തിരിക്കുന്നത്, പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതിനെക്കാട്ട് കോമഡി പോലീസാണ്. ഇവന്മാരാരോടെ അച്ചാരം വാങ്ങി ഇവന്മാർക്ക് ആർക്കോ അനുകൂലമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി ഉത്തരാഖണ്ഡിലെയും യു പിയിലെയും നോർത്ത് ഇന്ത്യയിലെ ചില കോൺഗ്രസും വരെ ഭരിച്ച സംസ്ഥാനമായാലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമായാലും ഇവർ ഈ സംഘപരിവാറിന് കൂട്ടു നിൽക്കുന്ന ചില അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഞങ്ങൾ ശ്രദ്ധിക്കണം. ഈ സിസ്റ്റർ ഓർത്ത് പ്രാർത്ഥിക്കുക. സിസ്റ്ററിനെതിരെ പിന്നെ മതപരിവർത്തനത്തിന് കേസെടുത്തിരിക്കുകയാണ്. ഈ മതപരിവർത്തനത്തിന് കേസെടുക്കുക മാത്രമല്ല, ഈ സിസ്റ്റർ പല ദുഃഖത്തിലാണ്. അവരോർത്ത് പ്രാർത്ഥിക്കുക. അവർക്ക് പിന്നെ ഇവന്മാർ ഒരുമിച്ച് നിന്ന് കേസ് എന്താനും എടുത്താൽ പുറത്തുവരാൻ പാടാണ്. എന്തായാലും സിസ്റ്റർ നയം വ്യക്തമാക്കിയിട്ടുണ്ട്, കോളേജും നയം വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു മതപരിവർത്തനം ആ കോളേജ് ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാമായിരുന്നെങ്കിൽ വർഷം ഇത്രയും വർഷങ്ങളായി തുടർന്നു വരുന്ന കോളേജിൽ ഒരുപാട് പിള്ളേരെ മതപരിവർത്തനം ചെയ്യാമായിരുന്നു, ചെയ്തു എന്ന് പരാതി പറയാമായിരുന്നു. അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പെൺകുട്ടി എന്താ പറയുക, ഒരു വൈശ്യയുടെ വൈരാഗ്യത്തിൻ്റെ പേരിലാണ് ഈ ഈ കോളേജിനെതിരെ ടീ ഈ സിസ്റ്ററിനെതിരെ ഇതിരിക്കുന്നത്, ആരോപണമായി മുൻവന്നിരിക്കുന്നത്. ഇത് ആർ എസിൻ്റെ അജണ്ടയാണ്, സംഘപരിവാറിൻ്റെ ഒരു തന്ത്രമാണ്. ആ കോളേജിനോർത്ത് പ്രാർത്ഥിക്കുക, പ്രത്യേകിച്ച് ഈ ബിൻസി ജോസഫ് സിസ്റ്ററിനോർത്ത് പ്രാർത്ഥിക്കുക. നിരപരാധിയാണ്, നൂറ് ശതമാനം നിരപരാധിയാണ്. അവർ ആ കോളേജിനെ പൂട്ടാൻ വേണ്ടി സംഘപരിവാർ വട്ടം കൂടുന്ന തന്ത്രമാണ് അവർ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇത്ര ഛത്തീസ്ഗഡിന് പ്രാർത്ഥിക്കുക. ഛത്തീസ്ഗഡിൽ ന്യായവിധി നടത്തിയില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. എത്രയും വേഗം അത് വരും. കാര്യം ഛത്തീസ്ഗഡ് ഒരു പിടിക്കും അടങ്ങുന്നില്ല. ദേവദാസന്മാരെയും പാസ്റ്റർമാരെയും കന്യാസ്ത്രീകളെയും കത്തോലിക്ക പുരോഹിതന്മാരെയും നിരന്തരമായി ഉപദ്രവിക്കുകയും വേട്ടയാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സഭയ്ക്കെതിരെയൊക്കെയും പോരാടിക്കൊണ്ടിരിക്കുകയാണ്. മതങ്ങളൊന്നും അനങ്ങുന്നില്ല, നിയമങ്ങളൊന്നും അനങ്ങുന്നില്ല. ഇത് വീണ്ടും ആവർത്തന വിസ ചെയ്യുന്നില്ല ഞാൻ. എന്തായാലും ഇത്രയും വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഈ ബിൻസി ജോസഫ് സിസ്റ്ററിനോട് പ്രാർത്ഥിക്കുക, കോളേജിനോട് പ്രാർത്ഥിക്കുക. ദൈവം വീഴാതെ നിൽക്കുവാൻ ദൈവം സഹായിക്കട്ടെ. ഈ എന്താ പറയുക നരഭോജി നടുവിൽ ദൈവം അവരെ അത്യുച്ചത്തിൽ നിർത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ഒരു സൂചന കൂടെ, യേശു മാത്രമാണ് ദൈവം. യേശു കൂടെ ഛത്തീസ്ഗഡ് നിയമപരമായി മുമ്പോട്ട് പോകുന്നവരെ യേശു മാത്രമാണ് ദൈവം. യേശു കൂടെ അല്ലാതെ രക്ഷയില്ല. യേശു കൂടെ മാത്രമേ സ്വർഗത്ത് പോകാൻ സാധിക്കുകയുള്ളൂ.